ബിഗ്‌ബോസ് season സിക്സിലെ ഏറ്റവും മികച്ച ഒരു കണ്ടസ്റ്റൻ്റാണ് jasmin jaffar. നെഗറ്റീവ് കണ്ടന്റുകളാണ് കൂടുതലും കൊടുത്തതെങ്കിലും ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തതും നല്ലൊരു കണ്ടന്റ് മേക്കറുമാണ് jasmin jaffar. തനിക്കുണ്ടായ നെഗറ്റീവുകൾ പലതും വളച്ചൊടിച്ചുണ്ടാക്കിയതാണെന്നും തന്നെക്കുറിച്ച് ശരിക്കറിയാത്തതിൻ്റെയും തന്നെ മനസ്സിലാക്കാത്തതിൻ്റെയും കുഴപ്പമാണ് അതെന്ന് jasmin jaffar ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നു. എൻ്റെ ഒരു ക്യാരക്ടർ എടുത്തു നോക്കുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ കൗണ്ടർ അടിച്ച് പറയുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. അതിലെ തെറ്റും ശരിയും ഞാൻ അളന്നു നോക്കാറില്ല. എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോകും. ഉദാഹരണത്തിന് ഞാൻ എൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് ചൊറിയുമ്പോൾ ഗബ്രിയോട് കാണണോ എന്ന് ചോദിച്ചത് വലിയൊരു വിവാദമുണ്ടാക്കി. അതൊരു തെറ്റാണ് എങ്കിലും ഞാനതൊരു വേറൊരു അർത്ഥത്തിൽ പറഞ്ഞതല്ല, ഞാൻ ആ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാണ്. ജാസ്മിനോട് ഹൈജീനിനെ കുറിച്ചും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ ഓരോരുത്തരെയും വിലയിരുത്തുന്നത് പുറത്ത് പിക്ചറൈസ് ചെയ്യുന്ന രീതി എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും. ലോകത്ത് ആദ്യമായിട്ട് നഖം കടിച്ച ഒരാളല്ല ഞാൻ. പലരുടെയും സ്വകാര്യ നിമിഷങ്ങളിൽ ഈവൻ നിങ്ങൾ പോലും കൈയിൻ്റെയോ കാലിൻ്റെയോ ഒക്കെ നഖം കടിച്ചിട്ടുണ്ടാകും, മറ്റു പല ഹൈജീനിക് ആയിട്ടുള്ള പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടാകും. ഞാൻ ബിഗ് ബോസ് ഹൗസിലുള്ളപ്പോൾ എൻ്റെ കാലിൻ്റെ അവസ്ഥ മറ്റാർക്കും അറിയില്ല. വിണ്ട് കീറി പഴുത്തു കിടക്കുകയായിരുന്നു. ഞാൻ എൻ്റെ കാലിൻ്റെ തൊലിയാണ് കടിച്ചത്. എൻ്റെ കാലിൻ്റെ തൊലി അല്പം അകന്നിരുന്നു. അതിന് നല്ല വേദനയുണ്ടായിരുന്നു. നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥ. അല്പസമയം കഴിഞ്ഞാൽ എനിക്കൊരു ടാസ്കും ഉണ്ടായിരുന്നു. ഈ കാലിൻ്റെ വേദനയും ഈ അവസ്ഥയും വെച്ചിട്ട് എനിക്ക് ഒരിക്കലും കളിക്കാൻ പറ്റില്ല. അവിടെ എല്ലാ കണ്ടസ്റ്റൻറ്റിനും കൂടി ഒരു കട്ടറാണുള്ളത്. ആ കട്ടർ ഞാൻ ഒരുപാട് അന്വേഷിച്ചു, എനിക്കത് ലഭിച്ചില്ല. എനിക്കെൻ്റെ കാലിൻ്റെ വേദന മാറ്റണം, അതിനൊരു വഴിയേ ഉള്ളൂ, അത് കടിച്ചു മാറ്റുക. തെറ്റായി കാണുന്നവരുടെ കണ്ണിൽ അതൊരു തെറ്റാവാം, പക്ഷേ എൻ്റെ അപ്പോഴത്തെ ആവശ്യം ആ വേദന മാറുക എന്നത് മാത്രമാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പല കണ്ടസ്റ്റൻറ്റും പല ഹൈജീൻ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ചപ്പാത്തിയിലേക്ക് തുമ്മിയത്, മൂക്ക് തുടച്ച ടവൽ കൊണ്ട് പാത്രം തുടക്കുന്നത്, അങ്ങനെ അങ്ങനെ ഒരുപാടുണ്ട്. പക്ഷേ അതൊന്നും പൊട്രൈറ്റ് ചെയ്ത് കാണിച്ചിട്ടില്ല. എൻ്റെ കാര്യങ്ങൾ ബിഗ് ബോസ് പൊട്രൈറ്റ് ചെയ്ത് കാണിച്ചു. ബിഗ് ബോസ് എന്തുകൊണ്ടാണ് എന്നോട് മാത്രം ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. എനിക്കത് പുറത്ത് നെഗറ്റീവാണെങ്കിലും ബിഗ് ബോസിന് അത് വലിയൊരു കണ്ടൻ്റായിരുന്നു. അതവർ ചെയ്തു. എനിക്ക് ചെരുപ്പ് ഉപയോഗിക്കാൻ പറ്റിയിരുന്നില്ല. കാൽപാദം അത്രക്ക് മോശമായിരുന്നു. രണ്ട് മൂന്ന് തവണ മെഡിക്കൽ റൂമിൽ പോയി പെഡിക്യൂറിൻ്റെ സാധനങ്ങൾ ചോദിച്ചു, തന്നില്ല. ലാലേട്ടൻ ഇഷ്യൂ ആക്കിയതിന് ശേഷമാണ് അവരെനിക്ക് ചെരുപ്പും പെഡിക്യൂറിൻ്റെ പ്രൊഡക്റ്റുമൊക്കെ തന്നത്. ഞാൻ മെഡിക്കൽ റൂമിൽ പോകുമ്പോൾ പെഡിക്യൂർ കിറ്റും ചെരുപ്പും തന്നാൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. ബിഗ് ബോസ് അതും ഒരു കണ്ടന്റാക്കി മാറ്റി. നമ്മൾക്കവിടെ ആരോടും പരാതി പറയാനും കുറ്റപ്പെടുത്താനും പറ്റില്ലല്ലോ. അവർ ക്യാഷ് തന്ന് നിർത്തിയ ആൾക്കാരാണല്ലോ ഞങ്ങളൊക്കെ. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എനിക്ക് അലർജിയുണ്ട്. വെള്ളം അലർജിയാണ്, പൊടി അലർജിയാണ്. ബിഗ് ബോസിൽ അധികം പൊടിയില്ലാത്തത് കൊണ്ട് വലിയ തോതിലുള്ള അലർജി പ്രശ്നങ്ങളൊന്നും എനിക്ക് നേരിടേണ്ടി വന്നില്ല. വെള്ളം എനിക്ക് അലർജിയാണ്. അതു കാരണമാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഞാൻ കുളിക്കുന്നത്. അത് ഞാനൊരു തമാശ രൂപേണ എല്ലാവരോടും പറഞ്ഞതാണ്. ഞാൻ അതിന് പ്രതികരിച്ചിരുന്നെങ്കിൽ അവർ അവിടെ വെച്ച് അത് നിർത്തുമായിരുന്നു. പക്ഷേ അത് എല്ലാവരും ഒരു കണ്ടന്റാക്കി മാറ്റി എന്നെ യൂസ് ചെയ്ത് തുടങ്ങി. നന്നായി ഗെയിമുകളൊക്കെ വരുമ്പോൾ നന്നായിട്ട് വിയർക്കുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ കുളിക്കാറുണ്ടായിരുന്നു. മറ്റുള്ളവർ എന്നെ കളിയാക്കുമ്പോൾ ഞാനും അതൊരു തമാശയായി എടുത്തു. പക്ഷേ പുറത്ത് ഇത്രത്തോളം നെഗറ്റീവ് ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ചായ.
ചായയിൽ തുമ്മിയത് ഞാനൊരു ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ചിന്തിച്ചില്ല. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. അത് വലിയൊരു തെറ്റാണെന്നും ഞാൻ മനസ്സിലാക്കി. ഇതൊക്കെയാണ് ജാസ്മിൻ ഹൈജീനിനെ കുറിച്ച് പറഞ്ഞത്.